സംസ്ഥാനത്ത് മഴ കുറയുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. മറ്റു ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് ഒന്നും വന്നിട്ടില്ല. വടക്കൻ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. എം ജി പ്രതീഷ് പൊതുവെയുള്ള കാലാവസ്ഥയുടെ ചിത്രവുമായി നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് പ്രതീഷ്, വിവരങ്ങൾ.
ആ എസ് കെ എൻ, സംസ്ഥാനത്തെ കാലവർഷത്തിന് ചെറിയൊരു ഇടവേള ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി സംസ്ഥാനത്ത് അതിശക്തമായ അതിതീവ്ര മഴയില്ല എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. നാല് ജില്ലകളിൽ മാത്രമാണ് നിലവിൽ മഴ മുന്നറിയിപ്പുള്ളത്. അത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഈ നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നാല് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മറ്റ് പത്ത് ജില്ലകളിൽ നിലവിൽ മഴ മുന്നറിയിപ്പില്ല. ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഒപ്പം പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തിയും കുറഞ്ഞ സാഹചര്യത്തിലാണ് കേരളത്തിൽ മഴയുടെ തോത് കുറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാനത്ത് വലിയ മഴ ഉണ്ടാകില്ല എന്ന് കാലാവസ്ഥ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട ശക്തമായ മഴ വിവിധ ജില്ലകളിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. നിലവിൽ ഈ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ഒരു ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ സംസ്ഥാനത്തുണ്ടായ അതിതീവ്ര മഴയിൽ നിരവധി ക്യാമ്പുകൾ തുറന്നിരുന്നു. ഈ ക്യാമ്പുകളുടെ പ്രവർത്തനം ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ മഴ കുറഞ്ഞ സാഹചര്യത്തിൽ പെട്ടെന്ന് വീടുകളിലേക്ക് മാറി പോകേണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് നിലവിൽ റവന്യൂ വകുപ്പ് നൽകിയിട്ടുള്ളത്. കാരണം ഈ ദുരന്ത സാധ്യതയുള്ള മേഖലകളുണ്ട്. ആ മേഖലകളിലേക്ക് മഴ കുറഞ്ഞു എന്ന് കരുതി പെട്ടെന്ന് മാറിപ്പോകേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ജാഗ്രത നിലവിൽ പൊതുജനങ്ങൾ പാലിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കൊക്കെ തന്നെ അവധിയും നൽകിയിട്ടുണ്ട്. എന്തായാലും ആശ്വാസകരമായ കാര്യം, അതിശക്തമായ അതിതീവ്രമായ മഴയ്ക്കൊരു ചെറിയ ചെറിയ ഇടവേള ഉണ്ടായിരിക്കുന്നു. മലബാർ മേഖലകളിൽ, വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടാവും ചെയ്യുകയും എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. S K.
പ്രതീഷാണ് വിവരം.